ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മുടി കൊഴിച്ചിലും താരനും മുടി വളരാത്ത പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തരുന്ന ഒരു വീഡിയോ ആണിത്. കൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് വളരും, അതുപോലെ താരൻ മാറി കിട്ടും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരികയാണ്, ഇതുകൊണ്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്, സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ചെയ്യാനുള്ളതൊക്കെ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഉലുവയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു ടീസ്പൂൺ ഉലുവയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഉലുവ ഞാൻ കുറച്ച് സമയം ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇത് തലേ ദിവസം വെക്കണം എന്നില്ല, തലേ ദിവസം ഇതുപോലെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഉലുവ ഇനി ഈ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു ഉലുവയുടെ സത്തുക്കളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി കഴിയുന്നത് വരെ ഇത് തിളപ്പിച്ച് കൊടുക്കുക. ഏതാണ്ട് ഇതൊന്ന് വെന്ത് വരുന്നത് വരെ നമ്മളിത് തിളപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ ഏതാണ്ട് ഇങ്ങനെ ഉണ്ടാവും. നല്ല പോലെ യെല്ലോ കളറിലായിരിക്കും നമുക്കിത് കിട്ടുക. നന്നായിട്ട് ഇതുപോലെ നല്ലൊരു മഞ്ഞ കളറിലായിരിക്കും ഇത് വെന്ത് വരുമ്പോൾ നമുക്ക് കിട്ടുക. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ബാക്കി എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു തിളപ്പിച്ചെടുത്ത ഈ ഒരു ഉലുവ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ നേരത്തെ എടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള റോസ്മേരിയുടെ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ റോസ്മേരിയുടെ ഓയിൽ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഈ ഒരു റോസ്മേരിയുടെ ഓയിൽ ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് Avanakanna ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ Avanakanna എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ്. ചെറിയ ബോട്ടിലൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ചെറിയൊരു ബോട്ടിൽ ഉണ്ടാവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ Avanakanna ഞാൻ ഏതാണ്ട് ഒരു അര ടീസ്പൂണൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയിലിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കോട്ടണൊക്കെ വെച്ചിട്ട് മുടിയിൽ ഇതിൽ മുക്കിയിട്ട് അങ്ങനെ തല തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സാധാരണ എണ്ണയൊക്കെ മുടിയിൽ ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ മുടിയിലും തലയോട്ടിലൊക്കെ നല്ല പോലെ പുരട്ടി കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിത് വെക്കുക. അതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയുക. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മുടിയുടെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. മുടി കൊഴിച്ചിലും താരനും എല്ലാം മാറിയിട്ട് മുടി നന്നായിട്ട് വളരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.